മഴ പോലെ നുണകൾ പെയ്തിറങ്ങുമ്പോൾ വെള്ളം ചേർക്കാത്ത സത്യത്തെയും മൂല്യത്തെയും ഉയർത്തിപ്പിടിച്ച് അതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ആശമാരുടെ സമരമല്ല, ആശാ വർക്കർമാരുടെ പേരിൽ നടക്കുന്ന സമരം. രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? 1.25 ലക്ഷത്തോളം വരുന്ന ആശാ വർക്കർമാർ ഈ കേരളത്തിലുണ്ട്. അവരെ ഏറ്റവും ഉയർന്ന ആദരവോടെ നാം അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ സഹോദരിമാർ ഈ നാടിന്റെ സ്വത്താണവർ. ഒരുപക്ഷെ മറ്റൊരു മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് അവകാശപ്പെടാൻ കഴിയാത്ത ഔന്നത്യം ആശാവർക്കർമാർക്കുണ്ട്, ഒരു സംശയവും വേണ്ട. അത് വേറെ ഏതെങ്കിലും മേഖലയെ ഇകഴ്ത്താൻ പറയുന്നതല്ല. ഇങ്ങനെ പറയാനുള്ള പ്രത്യേക കാരണം, തൊഴിലാളി എന്ന് അംഗീകരിക്കാതെ, അങ്ങനെ ഒരു അംഗീകാരമില്ലാതെ, മതിയായ സേവന വേതന വ്യവസ്ഥകളില്ലാതെ ഒരർത്ഥത്തിൽ നിസ്വാർത്ഥ സേവകരായി ജോലി ചെയ്യുന്നു നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാർ. നമ്മുടെ നാട്ടിലെ പറഞ്ഞാൽ ഇന്ത്യയിലെ ആശാവർക്കർമാർ. അവരെ അഭിവാദ്യം ചെയ്തേ മതിയാകൂ. എത്ര പ്രതിഫലം കൊടുത്താലും അധികമാവില്ല. അവർ ഈ നാടിന്റെ ഹൃദയസ്പന്ദനമാണ്, ഒരു സംശയവുമില്ല. പക്ഷെ അവരുടെ പേരിൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന സമരം ആശാവർക്കർമാരെ സഹായിക്കാനുള്ളതല്ല, അവരെ ദ്രോഹിക്കാനുള്ള സമരമാണ്. അത് BJPയുടെ ഏജൻസി പണിയെടുത്ത SUCI എന്ന് പറയുന്ന ഒരു അരാജക സംഘം congress ഇന്റെയും BJPയുടെയും പിന്തുണയോടെ നടത്തുന്നതാണ്. അത് ആശാവർക്കർമാരുടെ സമരമല്ല. ആശാവർക്കർമാരുടെ പേരിൽ ഒരു സമര പ്രതീതി സൃഷ്ടിച്ച് കേരളത്തിലെ ജനപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാനാണ്. അതിനെന്തു ലഭിച്ചു എന്ന് വരും നാളുകളിൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ കാരണം? aasha workers അതൊരു സ്കീമാണ്, ഒരു പദ്ധതിയാണ്. ആരുടെ സ്കീം? കേന്ദ്ര ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ അല്ല, കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്കീം. ആ സ്കീം പ്രകാരം ആശാപ്രവർത്തകരെ വിളിക്കുന്നത് വോളണ്ടിയേഴ്സ് എന്നാണ്. വോളണ്ടിയേഴ്സാണ്, ലേബേഴ്സ് അല്ല, സന്നദ്ധ പ്രവർത്തകരാണ്. അതാണ് സന്നദ്ധ പ്രവർത്തകർ. കേന്ദ്ര ഗവൺമെന്റ് ആശാവർക്കർമാരെ വിളിക്കുന്നത് സന്നദ്ധ പ്രവർത്തകർ. സന്നദ്ധ പ്രവർത്തകർ എന്ന് വിളിച്ചാലുള്ള ഗുണം എന്താണ്? ശമ്പളം കൊടുക്കണ്ട, മനസ്സിലായോ? അതാണ്. അതല്ലാതെ വേറെ സ്നേഹം ഉണ്ടായിട്ട് വിളിക്കുന്നില്ല. ശമ്പളം കൊടുക്കണ്ട. നമ്മുടെ പാർട്ടിയുടെ നിലപാടെന്താണ്? ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണം. അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ശമ്പളം കൊടുക്കണം, മനസ്സിലായോ? ശമ്പളം കൊടുക്കണം. സേവന വേതന വ്യവസ്ഥകൾ ബാധകമാവണം. മെച്ചപ്പെട്ട ശമ്പളത്തിന് മിനിമം വേതനത്തിന് അർഹത നേടുന്നവരായി അവർ മാറും. അപ്പൊ അത് വേണം എന്നാണ് നമ്മുടെ നിലപാട്. അത് ചെയ്യേണ്ടതാരാണ്? കേന്ദ്രത്തിന്റെ പദ്ധതി, കേന്ദ്രത്തിന്റെ സ്കീം, കേന്ദ്രം അത് ചെയ്യണം. തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്നവരത് പറയുന്നില്ല.
കേന്ദ്ര ഗവൺമെന്റിന് നേരെ വിരൽ ചൂണ്ടി ഞങ്ങളെയും മനുഷ്യരായി അംഗീകരിക്കണം എന്ന് തിരുവനന്തപുരത്തെ സമരം പറയുന്നില്ല. ഞങ്ങൾ ആശാവർക്കർമാർ അടിമകളല്ല, ഞങ്ങൾക്ക് ശമ്പളം വേണം, ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം, ഇന്ത്യയിലെ മറ്റ് തൊഴിലാളികൾക്കുള്ള എല്ലാ സേവന വേതന വ്യവസ്ഥകളും ഞങ്ങൾക്ക് ബാധകമാക്കണം, ഞങ്ങളും മനുഷ്യരാണ് എന്ന് പറയാൻ നാവ് പൊങ്ങുന്നില്ല. പിന്നെയോ അതൊന്നും വേണ്ടെന്ന് പറയുന്നു, അതൊന്നും വേണ്ട. പിന്നെയോ കേരള സർക്കാർ ഓണറേറിയം കൂട്ടിയാൽ മതി എന്നാ പറയുന്നത്. എന്താ ഓണറേറിയം? ഇൻസെന്റീവും ഓണറേറിയവുമാണ് ആശാ വർക്കർമാർക്ക് ഇപ്പോൾ കിട്ടുന്നത്. ഇൻസെന്റീവ് എത്ര? 3000 രൂപ. ആ 3000 രൂപയിൽ 1800 രൂപ കേന്ദ്രം കൊടുക്കും, കേരളം 1200 കൊടുക്കണം. കഴിഞ്ഞു. ബാക്കി സംസ്ഥാനം കൊടുക്കേണ്ട ഓണറേറിയമാണ്. അതെത്ര കൊടുക്കണം? ഉള്ള അനുസരിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. 2016 പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോ ആശാവർക്കർമാരായ നമ്മുടെ സഹോദരിമാർ വാങ്ങിയിരുന്നത് 1000 രൂപയാണ് ഓണറേറിയം. 1000 രൂപ, 1000 രൂപ. ആ 1000 പിന്നെ 2000 ആക്കി, 4000 ആക്കി, 5000 ആക്കി, 6000 ആക്കി, 7000 ആക്കി, ഇപ്പൊ 7000 ആക്കി. 8 കൊല്ലം കൊണ്ട് 7 ഇരട്ടി വർദ്ധിപ്പിച്ചു. ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും വർദ്ധിപ്പിച്ചില്ല. അവിടങ്ങളിലെല്ലാം ഇപ്പോഴും 3000, 3500, 4000, 4500, പരമാവധി 5000. ഇവിടെ ഇപ്പൊ 7000 ആയി. അപ്പൊ പറയുന്നു സിക്കിം ഇല്ല, സിക്കിമിലാകെ 500 ആശാവർക്കർമാരേ ഉള്ളൂ. 500 600 കൊടുക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷെ കൊടുത്തിട്ടില്ല, എവിടെയും കൊടുത്തിട്ടില്ല. കർണാടക കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്, എവിടെയും കൊടുത്തിട്ടില്ല. തെലങ്കാന ശമ്പളം മുടങ്ങിയപ്പോ ആരുടെ? ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. അതാണ് സ്ഥിതി. നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓണറേറിയം പടിപടിയായി വർദ്ധിപ്പിക്കും, കഴിയുന്നത്ര കൊടുക്കും, ഒരു സംശയമില്ല. ആശാവർക്കർമാർ എന്നാൽ ഈ നാടിന്റെ കരുത്താണ്. അവർക്ക് കഴിയുന്നത്ര കൊടുക്കും, വർദ്ധിപ്പിക്കും, ഇനിയും വർദ്ധിപ്പിക്കും. 7 വട്ടം വർദ്ധിപ്പിക്കുന്നവർക്ക് 8ാം പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ SUCയുടെ ഉപദേശം വേണം? വേണ്ട, ആരുടെയും ഉപദേശം വേണ്ട. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ലഭ്യതയനുസരിച്ച് പരമാവധി പിന്തുണയ്ക്കും ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരെ. അത് ആശാവർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, പാചക തൊഴിലാളികൾ, pre primary teachers, resource teachers എല്ലാവരെയും പിന്തുണയ്ക്കും. കാരണം അവരെല്ലാം പാവപ്പെട്ടവരാണ്. അവരുടെ പാർട്ടിയാണ് ഈ പാർട്ടി. പാവങ്ങളുടെ പടത്തലവനെന്ന് AKGയെ വിളിച്ചത് പാവപ്പെട്ടവന്റെ ആശയായി ഈ പാർട്ടി നിലകൊള്ളുകയും അതിന് നേതൃത്വം AKG മാറുകയും ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇവരെല്ലാം ചേർത്ത് പിടിക്കും, സംരക്ഷിക്കും, സാധ്യമായത്ര വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പന്തല് കെട്ടിയിട്ട് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് മൂന്നിരട്ടിയായി ഇപ്പൊ ഓണറേറിയം വർദ്ധിപ്പിച്ചോളണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുക. എന്ത് സമരമാണ് ചെയ്യേണ്ടത്? എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനോട് ഈ സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നോ ഒരു വാക്ക് മിണ്ടാതിരിക്കുക, അതിനെക്കുറിച്ച് നിശബ്ദത. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് വന്നു. കേരളത്തിലെ 1.25 ലക്ഷം വരുന്ന ആശാവർക്കർമാരുടെ താല്പര്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ അവിടെ തടഞ്ഞു വെക്കണം, അവിടെ വെച്ച് തീരുമാനമെടുക്കാൻ പറയണം. ഞങ്ങൾ മനുഷ്യരല്ലേ എന്ന് ചോദ്യം ചോദിക്കണം. ഞങ്ങൾക്ക് ശമ്പളം തരാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കണം. പകരം ആവണിപ്പന്തൽ പാട്ടുപാടി, അല്ലേ? പാട്ടിനൊത്ത് ചുവട് വെച്ചു. BJPയെ കേരളത്തിന്റെ മണ്ണിൽ പാട്ടുപാടി ആനയിച്ച് കുടിയിരുത്താനുള്ള SUCI എന്ന പൊളിറ്റിക്കൽ ഏജന്റന്മാരുടെ വൃത്തികെട്ട രാഷ്ട്രീയ നാടകമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിന്റെ മുൻപിൽ മുട്ടുമടക്കില്ല. കേരളത്തിലെ ആശാവർക്കർമാർ ആ നാടകത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു. 99.75% ആശാവർക്കർമാരും SUCIയുടെ കപട നാടകത്തിലേക്ക് പോയിട്ടേയില്ല, ആ വഴിക്കേ പോയിട്ടില്ല. ഞങ്ങളുടെ പേരിൽ നിങ്ങൾ നാടകം കളിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ശക്തമായ നിലപാട് കേരളത്തിലെ ആശാവർക്കർമാർ സ്വീകരിച്ചിട്ടുള്ളത്. പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി മഹാസേവനം ചെയ്യുന്ന കേരളത്തിലെ ആശാവർക്കർമാരെ നമ്മൾ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. കാരണം നിങ്ങൾ ത്യാഗസമ്പൂർണമായി ഈ സേവനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാൻ BJPയുടെ രാഷ്ട്രീയ ഏജന്റന്മാർ നടത്തുന്ന ആ നെറികെട്ട രാഷ്ട്രീയ നാടകത്തിന്റെ നാടകശാലയുടെ ഏഴയലത്തേക്ക് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്നതുകൊണ്ട് തന്നെ കേരളം എക്കാലവും നിങ്ങളോട് കടപ്പെട്ടിരിക്കും, നിങ്ങളെ ആദരവോടെ കാണും, നിങ്ങളെ ചേർത്ത് പിടിക്കും, ഒരു സംശയവും വേണ്ട. ഈ സമരം പൊളിഞ്ഞാൽ അടുത്തത് വരും കേട്ടോ. ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നു കരുതണ്ട. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പച്ച കള്ളം പറഞ്ഞ് സത്യസന്ധതയുടെ കണികയില്ലാതെ കേരളത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് congress ഇന്റെയും BJPയുടെയും പിന്തുണയോടെ ഈ നാട്ടിൽ പല വിചിത്ര കപട നാടകങ്ങളും ഇനിയും വരും. വന്നതിനേക്കാൾ വലുത് വരാനിരിക്കുന്നു എന്ന് കണ്ടോളണം. അതിനെയെല്ലാം പ്രതിരോധിക്കാൻ ഈ നാടിന്റെ ഭാവിയെ കരുതി, ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാവിയെ കരുതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന CPIM-നെയും കണ്ണിലെ കൃഷ്ണമണി പോലെ പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഈ നാടിന്റെ കടമയാണ്. കാരണം നമ്മുടെ പാർട്ടിക്കൊരു ചെറിയ പോറലേറ്റാൽ ഈ നാട് അതിന് വലിയ വില കൊടുക്കേണ്ടതായി വരും. നമ്മുടെ നാടിനെ സമ്പൂർണമായി തകർത്ത് തരിപ്പണമാക്കാൻ വെമ്പി നിൽക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തികളെ ഈ മണ്ണിൽ നിന്ന് പ്രതിരോധിച്ചു നിൽക്കേണ്ടതുണ്ടെന്നാണ്. ആ കൂട്ടത്തിൽ ഏത് ഹീനമായ മാർഗത്തിലൂടെ കടന്നു വരുന്നവരെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. മഴ പോലെ നുണകൾ പെയ്തിറങ്ങുമ്പോൾ വെള്ളം ചേർക്കാത്ത സത്യത്തെയും മൂല്യത്തെയും ഉയർത്തിപ്പിടിച്ച് അതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്.